പുളിങ്ങോം പാലാവയൽ വൈസ്മെൻസ് ക്ലബ്ബ് വർഷം തോറും നടത്തിവരുന്ന കളർ ഫെസ്റ്റ് പുളിങ്ങോം വൈസ്മെൻസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Pulingome Palavayal Y's Men's club വർഷം തോറും നടത്തിവരുന്ന കളർ ഫെസ്റ്റ് പുളിങ്ങോം വൈസ്മെൻസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പുളിങ്ങോം, പാലാവയൽ പ്രദേശങ്ങളിലെ അങ്കണവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ ചിത്രരചന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ പങ്കെടുത്തു. ഉദ്ഘാടന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ബിജോയ് പാമ്പക്കൽ അധ്യക്ഷത വഹിച്ചു. Y's Men International West India Regional മുൻ റീജിയണൽ ഡയറക്ടർ ജോൺസൺ സി പടിഞ്ഞാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Club secretary K A Joseph, programme director Rajesh Panamattam എന്നിവർ പ്രസംഗിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി. ഷെബി സക്കറിയാസ്, ജോയി പടിഞ്ഞാത്ത്, റെജി ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.